അപ്പം ഇന്ന് മുതൽ ഇനി 45-ാമത്തെ ദിവസം മുതൽ ചപ്രികളുടെ നാടക കമ്പനി അങ്ങ് തുടങ്ങി. നാടകം പല വിധത്തിലാണ് അരങ്ങേറുന്നത്. ഇന്നത്തെ ഒരു മണിക്കൂർ എപ്പിസോഡ് കണ്ടവർക്ക് അറിയാൻ പറ്റും, ഇതിൽ അരമണിക്കൂറും ജബ്രികളെയാണ് കാണിച്ചിട്ടുള്ളത്. അതിൽ വല്ല കാര്യമുണ്ടോ? ഉള്ളി പൊളിച്ച കഴമ്പില്ലാത്ത വിധം ഒരു മാങ്ങാത്തൊലി ഇല്ലാത്തൊരു കാര്യത്തിന് എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് ജാസ്മിൻ പറയുന്നു, ഗബ്രിക്ക് അപ്പോൾ കല്യാണം കഴിക്കാൻ പറ്റില്ല. ഗബ്രിക്ക് ഇഷ്ടമാണെന്ന് പറയുന്നു, ജാസ്മിൻ അതാ പഴയത് നിർത്തി എന്ന് പറയുന്നു. ഷോ, എന്ത് തേങ്ങയാണാവോ ഇത്. ഇതിന് മാത്രം അരമണിക്കൂർ എന്തിനാണ് ഇങ്ങനെ കാണിച്ച് പ്രേക്ഷകരെ ഇങ്ങനെ കൊല്ലുന്നത്? ഇവർക്ക് എന്തിൻ്റെ കേടാണ്? ഇവരുടെ എന്തെങ്കിലും കേടോ ഇവരുടെ എന്തെങ്കിലും വിചാരങ്ങളോ വികാരങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇനി അതൊക്കെ കുറച്ച് മറച്ചു പിടിക്കൂ. കണ്ട് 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 ഈ നാടകം കാണാൻ വയ്യ. നമ്മൾ ഈ ഒരു മണിക്കൂർ TV recharge ചെയ്തിട്ട് എപ്പിസോഡ് കാണാന്ന് പറഞ്ഞാൽ അരമണിക്കൂർ ഇവരുടെ ഗോഷ്ഠികളാണ് നമ്മൾ കാണുന്നത്. കാര്യമില്ലാത്ത അടുത്ത് എന്തൊക്കെയോ ഇവർ പറഞ്ഞ പോലെ ക്ലാരിറ്റി ഇല്ല എന്നുള്ളതാണ് ഇവരുടെ ക്ലാരിറ്റി. പക്ഷെ ഇത് കാണുന്ന പ്രേക്ഷകർക്ക് തലയ്ക്ക് ഭ്രാന്തും എടുക്കുന്നുണ്ട്. സോ എന്താണ്, പണ്ടെങ്ങോ ഫ്രണ്ട്ഷിപ്പാണെന്ന് പറയുന്നുണ്ടായിരുന്നു, ഇപ്പം അത് ലവാണെന്ന് പറഞ്ഞു. അയ്യോ, ഈ ഫ്രണ്ട്ഷിപ്പിനും ലവിനും ഇവർ കൊന്നു കൊല വിളിച്ചു കഴിഞ്ഞു. ഇവർക്ക് അത് കഴിയണു, രശ്മിനെ കൂട്ടിട്ട് പോകണു. ജാസ്മിൻ പറയുന്നു, ജാസ്മിൻ എന്താ പറയുന്നത്? വല്ല വല്ല വെളിവുണ്ടോ? അവൻ വേണ്ടെന്ന് പറയണു, ഇവള് വേണമെന്ന് പറയുന്നു. പിന്നെ ഇനി അവൻ്റെ അടുത്ത് ഒന്നിനും പോകുന്നില്ലെന്ന് പറയുന്നു. നാടകം നാടകം നാടകം. ശരിക്കും ബിഗ് ബോസ് ഇവരെ വെച്ച് നിങ്ങളിങ്ങനെ TRP കൂട്ടുന്നതിനേക്കാൾ നല്ലത് ഇത് നിർത്തിയിട്ട് അങ്ങ് പോകുന്നതാണ്. ഇവർ രണ്ടുപേരും ഇറക്കി വിടും. മറ്റ് വൈൽഡ് കാർഡുകൾ ആരെങ്കിലും നല്ല കഴിവുള്ളവരുണ്ടാവും, അവരെ വെച്ച് നിങ്ങൾ ബിഗ് ബോസ് ഓടിക്കും. അല്ലെങ്കിൽ ഇവരെ ക്യാമറ ഫോക്കസ് ചെയ്യുന്നതിന് പകരം മറ്റ് കണ്ടസ്റ്റന്റുകൾക്ക് കുറച്ച് സ്പേസ് കൊടുക്കൂ, അവരെങ്കിലും ക്യാമറ അറ്റൻഷൻ കിട്ടട്ടെ. ഇത് ചുമ്മാ ഒന്നുമില്ലാത്ത കാര്യത്തിന് ഇങ്ങനെ ഇട്ട് പ്രേക്ഷകരെ വെറുപ്പിക്കാതിരിക്കൂ. ബിഗ് ബോസ് സീസൺ 6-ൽ പ്രേക്ഷകരോട് ചെയ്യുന്ന കുറച്ച് അനുകമ്പ, ആനുകൂല്യം, ആദരവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ സീൻസൊക്കെ കാണിക്കാതിരിക്കൂ. ഈ നാടകം കാണാൻ വയ്യ. പിണങ്ങി മാറിയിരിക്കുന്നു. എല്ലാവരും സെറ്റിൽ വന്നിട്ട് ഇരിക്കുന്ന സമയത്ത് ഗബ്രിക്ക് അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. ഗബ്രിയുടെ ഒരു ഡയലോഗുണ്ട്, എന്താണെന്ന് പറഞ്ഞു, ഇവിടുത്തെ ആർക്കും എൻ്റെ രോമത്തിൽ പോലും തൊടാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു ചുക്കും ഇവിടെയുള്ളവർക്ക് ചെയ്യാൻ പറ്റില്ല, പക്ഷെ നിന്റെ പേര് പറഞ്ഞ് എന്നെ തളർത്താൻ പറ്റും. എന്തൊരു ഡയലോഗാണ് ഇതൊക്കെ. ഈ ബിഗ് ബോസ് കഴിഞ്ഞ് ഇവിടുന്ന് പോയതിനു ശേഷം ഇവരൊക്കെ ഇതൊക്കെ കാണണം. ഇവരൊരു ഫാമിലിയിലൊക്കെ ആയ ശേഷം ഇതൊക്കെ ഇട്ട് കാണണം. ജാസ്മിനെ പറഞ്ഞാലേ ഗബ്രിയെ തളർത്താൻ പറ്റുള്ളൂ എന്നുള്ളത്. ഇങ്ങനെ ഈ 50 ലക്ഷത്തിന് വേണ്ടിയിട്ട് ഇത്രയും വെട്ടി മുറിയാത്ത വാക്കുകളൊക്കെ പറഞ്ഞ് ഇത്രയും പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവിടെ കടിച്ചു തൂങ്ങി നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇവരെ കാണിക്കുന്ന മുഴുവൻ തെണ്ടിത്തരമാണ് എന്നുള്ളത് ഈ ലോക പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം. ഈ ഷോ കാണുന്ന ഏത് ഭാഷയിലുള്ളവരായിക്കോട്ടെ, ഈ ഷോ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും അറിയാം ഇവർ കാണിക്കുന്ന മുഴുവൻ ചേറ്റത്തരമാണെന്നുള്ളത്.
പിന്നെ ഇവരെ ആരെ ബോധിപ്പിക്കാനാണ് ഈ ഇങ്ങനെയെല്ലാം കാണിക്കുന്നത്? അത് കഴിഞ്ഞു ജാസ്മിൻ പിണങ്ങിയിരിക്കുന്നു, ഗബ്രിക്ക് വിറയൽ വരുന്നു, ബിഗ് ബോസ് പറ്റുന്നില്ല, എന്നെ മെഡിക്കൽ റൂമിലേക്ക് വിളിക്കൂ, ക്യാമറയിൽ പോയി പറയുന്നു. ഉടനെ അത് കഴിഞ്ഞ് വാണം വിട്ട പോലെ പോകുന്നു, ബാത്റൂമിനകത്ത് പോയി കുത്തിയിരിക്കുന്നു. അവിടെ ആകെ ഒരു സ്തംഭനാവസ്ഥ. എല്ലാവരും സെറ്റിയിൽ വന്നിരിക്കെ ഗബ്രിയുടെയും ജബ്രിയുടെയും ജാസ്മിന്റെയും നാടകം അവിടെ അരങ്ങേറി. എല്ലാവരും അവരെ ഫോക്കസ് ചെയ്യണു. അയ്യോ ഇവർക്ക് എന്ത് പറ്റി, ക്യാപ്റ്റൻ പുറകെ പോകുന്നു, ബാത്റൂമിന്റെ ഡോർ അടച്ച് അവിടെ ഫ്ലോറിലാണ് ഇരിക്കുന്നത്. ഇരുന്ന് ഞാൻ ഓക്കെ ആണെന്നൊക്കെ പറയുന്നുണ്ട്, എന്നാലും അങ്ങനെ ഇരിക്കുന്നു. പക്ഷെ ക്യാമറ അറ്റൻഷൻ അവിടെയാണോ? അതാണ് ഇവരുടെ മിടുക്ക്. ഇവര് വിചാരിച്ചു ഇവർക്ക് ഇനി രക്ഷയില്ല. ഇവർ വന്ന വേൾഡ് കാർഡുകളെല്ലാം പറഞ്ഞു കഴിഞ്ഞു ഇവർക്ക് അമ്മാതിരി നെഗറ്റീവാണെന്നുള്ളത്. ഇനി ഇവരുടെ തോന്നിയാസങ്ങൾ ഏത് തരത്തിലാണെങ്കിലും ശരി, ഇവരുടെ തോന്നിയാസങ്ങൾ കാണിച്ച് ക്യാമറ അറ്റൻഷൻ ഇത് തന്നെയാണ് ഇവർ കാണിക്കുന്നത്. അത് തന്നെയാണ് ബിഗ് ബോസ് ജനങ്ങളെയും കാണിച്ച് വെറുപ്പിക്കുന്നത്. ഇനി നാളെ മുതൽ ഇവരുടെ കരച്ചിൽ ഡ്രാമ, മണ്ണാങ്കട്ട, മാങ്ങാത്തൊലി ഇതെല്ലാം കാണിച്ച് വെറുപ്പിക്കുന്നതായിരിക്കും. എന്തെങ്കിലും നല്ല ടാസ്കോ മറ്റേ ഗെയിമുകളോ അല്ലെങ്കിൽ നല്ലൊരു നീറ്റായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ പിന്നെ ലവ് ആണെന്ന് പറഞ്ഞ് പറഞ്ഞ് തൊലക്കി എന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോകുകയാണെങ്കിലും അതുകൊണ്ട് ഇത് പ്രേക്ഷകരെ മൊത്തത്തിൽ വട്ടന്മാരും പൊട്ടന്മാരും ആക്കിക്കൊണ്ട് ഇങ്ങനെ തെണ്ടിത്തരം കാണിച്ചിട്ട് നിങ്ങളുടെ വോട്ടും വേണം എന്ന് പറഞ്ഞിട്ട് ഈ ഇമാതിരി ഉള്ളതെല്ലാം കാണിച്ചു കൂടണമെന്ന് കാണാൻ വയ്യ. അതുകൊണ്ട് മെഡിക്കൽ റൂമിൽ നിന്ന് തിരിച്ചു വരുന്നു, ആക്റ്റീവ് ആകുന്നു. എന്താ അത് ബിഗ് ബോസ് ഇവരൊന്ന് ഇറക്കി വിടൂ. ഈ രണ്ടെണ്ണം ഇല്ലെങ്കിൽ ഈ ഷോ ഓടില്ലേ, കഴിവുള്ളവരെ എടുക്കും. ഗബ്രിക്ക് നിൽക്കാൻ വയ്യെങ്കിൽ ഗബ്രി ഒന്ന് പോയി തരൂ. ആരെങ്കിലും വൈൽഡ് കാർഡ് പുതിയത് ഉണ്ടാവുമോ? എത്രയോ പേര് ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് വെയിറ്റിംഗ് ലിസ്റ്റില്ലേ, അവരാരെങ്കിലും കയറ്റി വിട്ട് 50 ദിവസമല്ലേ ആകുന്നുള്ളൂ, മതി. ഈ 50 ദിവസം നിങ്ങളുടെ ഡ്രാമ കണ്ട് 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 പ്രേക്ഷകർക്ക് ഇത് വേണ്ട, ഈ സീസൺ 6 വേണ്ട എന്ന് നിങ്ങൾ കാരണം ഈ ചപ്രികളുടെ ഇമാതിരിയുള്ള പേക്കൂത്ത് ഇതുപോലത്തെ ഒരു ഈ ഡ്രാമ നാടകം, അതിന് നാടകം എന്നും പറയാൻ പറ്റില്ല, അതിലും അതിൻ്റെ പേര് കൂടെ ചീത്തയാകും. ഇതുപോലത്തെ വേണ്ടാത്ത കാണിപ്പ് കാണിച്ച് സീസൺ 6-ന്റെ നിലവാരമില്ലായ്മ പോയത് ഇവർ രണ്ടുപേര് കാരണം മാത്രം തന്നെയാണ്. ഇനിയിപ്പോൾ ഇവർ എന്ത് കാണിച്ചിട്ട് ക്യാമറ അറ്റൻഷൻ കിട്ടിയാലും അത് മുഴുവൻ ബിഗ് ബോസ് ടെലികാസ്റ്റ് ചെയ്താലും ഇവർ കാരണം തന്നെയാണ് ഈ സീസൺ 6-ന് നിലവാര തകർച്ച പോകുന്നത്. 18+ മാത്രമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നാളെ മുതൽ ഇത് തന്നെയായിരിക്കും ഇവരുടെ ഈ ഡ്രാമ തന്നെ ബിഗ് ബോസ് കാണിക്കും, വെറുപ്പിക്കും. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ പിന്നെ കാണാം.